നമസ്കാരം. തടവറ എന്നത് നാല് ചുമരിൻ്റെ തടവറയല്ല എന്നും പേടിയുടെ തടവറ എന്ന കുറച്ചും കൂടി ഭീകരമായ തടവറയിൽ ബന്ധിതരാണ് നാം ഓരോരുത്തരും എന്ന് എനിക്ക് കുറച്ച് നാളായിട്ടേ അനുഭവപ്പെടുന്നുണ്ടായിരുന്നുള്ളൂ. പലതരത്തിലും ഉള്ള പ്രിവിലേജുകൾ അനുഭവിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് വളരെ സേഫായി മാത്രം നടത്താവുന്ന ആക്ടിവിസങ്ങൾ മാത്രം നടത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് പ്രത്യേകിച്ച് ഒരു പേടിയും പറയുന്ന അഭിപ്രായങ്ങളിലോ കാര്യങ്ങളിലോ തോന്നേണ്ടതില്ല. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു പരിധി വരെയുള്ള എൻ്റെ നാട്ടിലെ ജീവിതവും ആക്ടിവിസ്റ്റ് ജീവിതവും. കോട്ടയത്ത് ജില്ലയുടെ തന്നെ രണ്ടറ്റത്താണ് ഞാനും റാസിക്കും എന്ന് പറയാം. ഈരാറ്റുപേട്ടയിലായിരുന്നു റാസിക്കിൻ്റെ വീടെങ്കിൽ ഞാൻ വൈക്കം കടുത്തുരുത്തി അതിനോടൊക്കെ ചേർന്നിട്ടുള്ള കല്ലറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ നാട്ടിൽ മുസ്ലിങ്ങളില്ല. ഞാൻ ആദ്യമായി പരിചയപ്പെടുന്ന, ഇടപെടുന്ന, സംസാരിക്കുന്ന മുസ്ലിം എന്ന ഐഡൻറ്റിറ്റിയുള്ള ആൾ റാസിക്കാണ്. PGക്ക് മഹാരാജാസ് കോളേജിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി ഒരു മുസ്ലിമിനെ കാണുന്നതും അവരോട് ഇടപെടുന്നതും. ഞാൻ പഠിച്ച കോളേജിലോ സ്കൂളിലോ ഒന്നും മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നില്ല. റാസിക്കിനെ തന്നെ ഞാനൊരു മുസ്ലിം എന്നുള്ള രീതിയിൽ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നില്ല. അത് കൂട്ടുകാരുടെ ഇടയിലുള്ള ഒരു സംസാരത്തിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ പ്രെയറിന് പോയിട്ട് വരാൻ വൈകുമ്പോൾ, ക്ലാസ്സിൽ കാണാതെ വരുമ്പോൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പ്രെയറിന് പോയിരിക്കുന്നു, അങ്ങനെ ആ തരത്തിലുള്ള രീതിയിലല്ലാതെ എൻ്റെ ജീവിതത്തിൽ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാം സംസ്കാരത്തിന് യാതൊരു തരത്തിലുള്ള പരിചയമോ സ്വാധീനമോ അറിവോ എനിക്ക് അതിനെപ്പറ്റി ഉണ്ടായിരുന്നില്ല. മലപ്പുറം ജില്ലയിൽ ഒരു സ്കൂളിൽ ജോലി കിട്ടി ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ നാട്ടിൽ എൻ്റെ വളർത്തമ്മ പറയുന്നത്, വളരെ പേടിച്ചിട്ട്, ഞാനൊരു ലവ് മാരേജ് കാരണം എനിക്ക് നാട്ടിൽ വലിയ പ്രവേശനമൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങ് പോന്നതാണ്. അപ്പോൾ പക്ഷെ ഞാൻ മലപ്പുറം ജില്ലയിലാണ് ജോലി ചെയ്യുന്നത് എന്നറിഞ്ഞപ്പോൾ ബാക്കി പിണക്കങ്ങളൊക്കെ മാറ്റിവെച്ച് അമ്മ എന്നെ കാണാൻ വന്നു. എൻ്റെ വളർത്തമ്മയാണ്, സ്വന്തം അമ്മയല്ല. അമ്മ പേടിച്ചത് ഞാൻ മുസ്ലിങ്ങളുടെ ഇടയിലാണല്ലോ വന്നത് എന്നത് അമ്മയെ പേടിപ്പിച്ചു. എങ്ങനെയായിരിക്കും ഞാൻ അവിടെ ജീവിക്കുന്നത്? കാരണം വളരെ അപരവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമായിട്ടാണ് ഞങ്ങളുടെ നാട്ടിൽ മുസ്‌ലിംകൾ പല രീതിയിൽ, ഇപ്പൊ സിനിമകളിലൂടെയോ അല്ലെങ്കിൽ വാർത്തകളിലൂടെയോ, നേരത്തെ പറഞ്ഞ പത്രം പോലത്തെ മാധ്യമങ്ങളൊക്കെ തന്നെ ഉള്ളായിരുന്നു. പക്ഷെ അതൊക്കെ ഉണ്ടാക്കി വെച്ച ഒരു അപരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് എൻ്റെ അമ്മയ്ക്കുണ്ടായ പേടി കൊണ്ടാണ് അമ്മ മറ്റു പിണക്കങ്ങളൊക്കെ മാറ്റിവെച്ച് എന്നെ കാണാൻ വന്നത്. അന്ന് ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന അലിയാക്കെ ഞാൻ സ്കൂളിൽ പോയിരുന്ന സമയത്ത് അമ്മ പരിചയപ്പെടുകയും ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അമ്മ, ആ ഈ മുസ്‌ലിംകൾ നമ്മളെപ്പോലെയൊക്കെ തന്നെയാണല്ലേ എന്ന ഒരു തിരിച്ചറിവ്. നോക്കൂ, എപ്പോഴും അകൽച്ച കൊണ്ട് മാത്രമുണ്ടാകുന്ന അറിവില്ലായ്മയും പേടിയും ആണ് എല്ലാവരും മുതലെടുക്കുകയും ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നത്. പരിചയപ്പെട്ടതോടെ അമ്മയ്ക്ക് ആ പേടിയും ആ ഒരു ആശങ്കയൊക്കെ ഇല്ലാണ്ടാകുകയും അമ്മ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ തിരിച്ചു പോവുകയും നല്ല മനുഷ്യരാണല്ലോ ഈ നാട്ടിൽ എന്ന ഒരു വർത്തമാനം നാട്ടിലൊക്കെ പോയി പറയുകയും ചെയ്തു. എന്നാലും ഈ രാഷ്ട്രീയപരമായിട്ട് ഈ പറയുന്ന മുസ്ലിം രാഷ്ട്രീയം എന്നെ ആ തരത്തിൽ സ്വാധീനിക്കുകയൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഞാൻ അത്യാവശ്യം മതവിരുദ്ധയായ ഒരു എത്തീസ്റ്റ് തന്നെയായിരുന്നു. സാധാരണ യുക്തിവാദികൾ എല്ലാവരും മതവിരുദ്ധരാണ്. അങ്ങനെ എല്ലാ മതത്തോടും മതമല്ല മനുഷ്യനാണ് നന്നാവേണ്ടത് എന്നൊക്കെ മുദ്രാവാക്യം എൻ്റെ ഫേസ്ബുക്കിൻ്റെ മറ്റേ കവർ ഇതായിട്ടൊക്കെ എഴുതി വെക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരാളായിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. 2014-ലോ 15-ലോ ആണെന്ന് തോന്നുന്നു, കേരളത്തിൽ ആദ്യമായിട്ട് മനുഷ്യ സംഗമം എന്ന് പറഞ്ഞ് തൃശ്ശൂർ ജില്ലയിൽ വെച്ചൊരു പരിപാടി സംഘടിപ്പിച്ചു. അപ്പൊ അതിന്റെ മുദ്രാവാക്യം മതം ഉപേക്ഷിക്കൂ മനുഷ്യരായി വരൂ എന്നായിരുന്നു. അപ്പൊ ഞാനതും അതൊക്കെ DP ആക്കി മതം ഉപേക്ഷിക്കൂ മനുഷ്യരായി വരൂ എന്ന് ആഹ്വാനം ചെയ്തു. അന്ന് അവിടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് താഴെ പ്രഭാഷണമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇരുന്ന് എനിക്ക് പരിചയമില്ലാതിരുന്ന ആ അങ്കമാലി സ്വദേശിയായ ഒരാൾ എന്നോട് പറഞ്ഞു, എനിക്ക് ഈ മുദ്രാവാക്യത്തോട് കടുത്ത പ്രതിഷേധമുണ്ട്, പക്ഷേ ഞാനൊരു പാർട്ടി പ്രവർത്തകനായതുകൊണ്ട് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരികയാണ്. എത്ര ഉപേക്ഷിച്ചാലും മതം നമ്മെ ഉപേക്ഷിക്കില്ല എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അത് നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലാവണമെന്നില്ല. തൊടുപുഴയിലെ ജോസഫ് മാഷ്ടെ കൈവെട്ടിയ കേസിൽ അന്ന് വൈകുന്നേരം പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയ ആളാണ് ഞാൻ, പാർട്ടി പ്രവർത്തകനാണ്. എന്നിട്ട് പിറ്റേന്ന് ഞാൻ ബാങ്കിൽ ജോലിക്ക് ചെല്ലുമ്പോൾ എൻ്റെ സഹപ്രവർത്തകർ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളെല്ലാം കൂടി ആ മാഷിന്റെ കൈവെട്ടിയല്ലേ?
ഏതോ ഒരിടത്തിരുന്ന് ആരോ ചെയ്യുന്നതിൻ്റെ ഒക്കെ മറുപടി പറയേണ്ടി വരിക, ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരിക, അങ്ങനെ നിരന്തരമായി ചോദ്യം ചെയ്യലുകൾക്ക് വേണ്ടി നിന്നു കൊടുക്കേണ്ടി വരിക എന്നത് ഒരു സമുദായം നേരിടുന്ന എത്ര കടുത്ത പ്രശ്നമാണെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ആ മനുഷ്യനോട് സംസാരിച്ചപ്പോഴാണ് ആലോചിച്ചത്. മതം ഒരാൾക്കും അയാൾ മാത്രം വിചാരിച്ചാൽ ഉപേക്ഷിക്കാൻ പറ്റുന്ന ഒന്നല്ലെന്നും മതത്തിൻ്റെയും പേരിൻ്റെയും നിങ്ങളുടെ വസ്ത്രത്തിൻ്റെയും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും ഒക്കെ പേരിൽ നിങ്ങൾ നിരന്തരമായി ടാർഗറ്റ് ചെയ്യപ്പെടുമെന്നും അങ്ങനെ അത്തരം യാതൊരു ടാർഗറ്റും ചെയ്യപ്പെടാത്ത പ്രിവിലേജുകൾ ഞാൻ മതം ഉപേക്ഷിച്ചാലും മതത്തിൽ നിന്നാലും ഒക്കെ എനിക്ക് ആ പ്രിവിലേജ് ഉണ്ട്. പക്ഷേ അങ്ങനെ അല്ലാത്ത ആൾക്കാരുമുണ്ട് എന്നൊരു ചെറിയ തിരിച്ചറിവെങ്കിലും എനിക്ക് ഉണ്ടാവുന്നത് ആ മനുഷ്യ സംഗമം കൊണ്ടാണ്. അതിനുശേഷം ഞാൻ ഒരിക്കലും മതം ഉപേക്ഷിക്കൂ എന്നൊരാളോടും പറഞ്ഞിട്ടില്ല. എൻ്റെ കൂട്ടുകാരി, എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി ഖദീജയാണ്. ഖദീജയും ഞാനും കൂടി ഒരു ചിത്രപ്രദർശനത്തിന് ചെന്നപ്പോൾ അവിടെ എൻ്റെ എത്തീസ്റ്റ് സുഹൃത്തുക്കൾ ചിലർ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഖദീജയോടും ഇങ്ങനെ വർത്താനം, ഖദീജ മഫ്തയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇത്രയും കാലം ഒരു കൂട്ടുകാരിയായിരുന്നിട്ട് ഇപ്പോഴും അപർണയുടെ കൂട്ടുകാരി മഫ്തയൊക്കെ ഇട്ടുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ പിന്നെ എന്ത് സൗഹൃദമാണ് അപർണയ്ക്ക് അവരോടുണ്ടായിരുന്നത് എന്ന് ചോദിച്ചു. എൻ്റെ കൂട്ടുകാരിയെ ഞാനാക്കി മാറ്റുകയല്ല എൻ്റെ സൗഹൃദം. എൻ്റെ കൂട്ടുകാരിയെ അവൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവളുടെ ഐഡന്റിറ്റിയെയും അവളുടെ വ്യക്തിത്വത്തെയും അവളുടെ വിശ്വാസങ്ങളെയും മാനിക്കാനുള്ള എൻ്റെ കഴിവാണ് എൻ്റെ സൗഹൃദം എന്ന് ഞാൻ ആ ആളോട് പറഞ്ഞു. ഇങ്ങനെ ചില ചില സംഭവങ്ങൾ മാത്രമാണ് നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മൾ എത്ര സുരക്ഷിതരായിരുന്നുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, പറയുന്നത് എന്നൊക്കെ എനിക്ക് തോന്നിയത്. പിന്നീട് ഞാൻ എന്തെങ്കിലും തരത്തിൽ ഈ പറയുന്ന പോലെ ഒരു പൊളിറ്റിക്സിൽ ഇടപെട്ടത് എൻ്റെ പ്രിയപ്പെട്ട അലൻ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ്. സത്യം പറഞ്ഞാൽ അന്ന് SM സ്ട്രീറ്റിൽ വെച്ച് അലനും താഹയ്ക്കും പിന്തുണ കൊടുത്തുകൊണ്ട് നടക്കുന്ന സമരത്തിൽ പോലീസുകാർ ഒരു ഭാഗത്ത് നോക്കി നിൽക്കുമ്പോൾ എനിക്കിന്ന് നെഞ്ചിടിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പേരിൽ ഞാൻ നോട്ടപ്പുള്ളിയാകുമോ, ഞാൻ ഏതെങ്കിലും തരത്തിൽ ഒരു കേസിൽ പ്രതിയാകാൻ സാധ്യതയുണ്ടോ? വളരെ സേഫായിട്ട് ഇരുന്നു കൊണ്ട് യാതൊരു പ്രശ്നത്തിലും പെടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ എല്ലാ ആക്ടിവിസവും അതുവരെ നടത്തിയിരുന്നത് എന്ന് അന്ന് എനിക്ക് മനസ്സിലായത്. പോലീസുകാരൻ ഓരോരുത്തരെ പറ്റിയും ചോദിക്കുന്നതും പേരെഴുതിയെടുക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ മുദ്രാവാക്യം വിളിക്കിടയിൽ പോലും സത്യത്തിൽ എൻ്റെ നെഞ്ച് പതറുന്നുണ്ടായിരുന്നു. പക്ഷേ സ്നേഹം അതിനെയൊക്കെ മറികടക്കാൻ എനിക്ക് എൻ്റെ അലനോടുള്ള സ്നേഹം, അത് അവനോട് ചെയ്യുന്നത് നീതികേടാണെന്നും അതുപോലത്തെ നീതികേട് അനുഭവിക്കുന്ന നൂറുകണക്കിന് മനുഷ്യർ കേരളത്തിലെ ജയിലുകളിലുണ്ടെന്നും ആയിരക്കണക്കിന് മനുഷ്യർ ഭാരതത്തിലെ ജയിലുകളിലുണ്ടെന്നും ലക്ഷക്കണക്കിന് മനുഷ്യർ ലോകത്തിലുണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ആ പേടിയെ എനിക്ക് മറികടക്കാൻ പറ്റിയത്. പിന്നെ CAA NRC സമരം, ആ സമരത്തിൽ പങ്കെടുക്കുമ്പോഴേക്കൊക്കെ ഏതാണ്ട് ഇത്തരത്തിലുള്ള പേടികളൊക്കെ എനിക്ക് മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ കൂടുതൽ പുസ്തകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ റാസി ഞാൻ അങ്ങനെ പറയും എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് പുസ്തകം എനിക്ക് കിട്ടിയത് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോഴാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പുസ്തകം എൻ്റെ കൈ കിട്ടിയത്. 108 പേജാണ് വായിച്ചത്. വായിക്കുമ്പോഴൊക്കെ ഓരോ കേസിനെ പറ്റി അവൻ പറഞ്ഞു തുടങ്ങുമ്പോഴും ഇതിൻ്റെ പേരിൽ ഇവൻ അറസ്റ്റ് ചെയ്യപ്പെടല്ലേ, ഇതിൻ്റെ പേരിൽ ഇവനെ ചോദ്യം ചെയ്യാൻ വിളിക്കരുതേ എന്ന ഉള്ളു നിറഞ്ഞ ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ അതിൻ്റെ ബാക്കി ഈ എന്താ പറയുക ടെൻഷനായിട്ട് വായിക്കും, അതുപോലെയാണ് ഞാൻ വായിച്ചത്. മിനിഞ്ഞാന്ന് രാവിലെ സാധാരണ രാവിലെ പണിയൊക്കെ ചെയ്യുമ്പോൾ ന്യൂസ് 24 ന്യൂസ് ഏതെങ്കിലും ഒരു ന്യൂസ് കേട്ടോണ്ടാണ്. അപ്പോഴാണ് വിശാഖപട്ടണത്തെ ഒരു ചാരക്കേസ് അല്ല 2 മലയാളികൾ അറസ്റ്റിൽ. ഞാനിങ്ങനെ കൈവച്ചു, അതൊരു മുസ്ലിം ആയിരിക്കല്ലേ എന്നും മാത്രമേ എനിക്ക് മനസ്സിൽ തോന്നിയുള്ളൂ. 2 ഹിന്ദു പേരുകൾ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷവും സമാധാനവുമാണ് തോന്നിയത്. കാരണം അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ആരായിക്കോട്ടെ, എന്ത് വിശ്വാസത്തിന്റെ പേരിലായിക്കോട്ടെ, അയാളുടെ പേര് മുസ്ലിം പേരായിരുന്നാൽ മതി, ഒരു സമുദായം മുഴുവൻ അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നും അവർക്ക് നിരന്തരമായിട്ട് അവർക്ക് രാജ്യത്തോടും ഇവിടുത്തെ ഭരണ സംവിധാനത്തോടും ഒക്കെയുള്ള കൂറും വിധേയത്വവും തുറന്ന് തുറന്ന് പ്രഖ്യാപിക്കേണ്ടത്ര നിസ്സഹായതയിലേക്ക് ഇതൊക്കെ എത്തിക്കുമെന്നുമുള്ള ഒരു തിരിച്ചറിവെങ്കിലും എനിക്ക് ഇത്തരം സൗഹൃദങ്ങൾ കൊണ്ടും അവരുടെ അനുഭവങ്ങൾ കൊണ്ടും ഒക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഭയത്തിൻ്റെ തടവറയിൽ നിന്ന് എന്നെ മോചിപ്പിച്ച അലൻ, റാസിഖ്, താഹ സുഹൃത്തുക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തടവറക്കാലം എന്ന പുസ്തകം ഒരുപാട് വായിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.